ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ nannari നറുനീണ്ടിൻ്റെ വേര് എറിഞ്ഞിറങ്ങിയതാണ് സർബത്ത് ഉണ്ടാക്കാൻ. അപ്പോൾ നോക്കാം, അവളുടെ പറമ്പത്തുണ്ടാവും, പറമ്പത്ത് കാണും, എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കാം. ഇതാണ് നറുനീണ്ടിൻ്റെ നന്നാറിൻ്റെ ഇത് ഇല. അത് കണ്ടിട്ടില്ലാത്തവർ കാണാം, കണ്ടോളി. പുല്ലിൻ്റെ മാതിരിയൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാവുക. ഇതിൻ്റെ അടിയിലേക്കുള്ള വേരാണ് നമുക്ക് വേണ്ടിയത്. നമുക്ക് എടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് സാധനം. എന്നിട്ട് നമുക്കിന്ന് nannari sarbath ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വള്ളി കിട്ടിക്കുന്നു. ആ വേര് നമുക്ക് അടിയിൽ കൊത്തി കൊത്തി എടുക്കണതാണ്. വേരാണ് കിട്ടേണ്ടത്, പൊട്ടിപ്പോയി. ഇതാണ് സാധനം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ്. ഇത് കുറച്ച് എടുക്കണം, എന്നാലേ നമുക്ക് ആവുള്ളൂ. കുറച്ച് ഇതിൻ്റെ ഇലയാണിത്. ഇതാണ് സാധനം naruneedi. അപ്പോൾ നമുക്ക് കുറച്ച് എടുക്കാം, എടുത്തിട്ട് കാണിച്ചു തരാം. ഒരു വേര്, കുറച്ച് തടിയുള്ള വേര് ഇട്ടിരിക്കുന്നത് ഒക്കെ കിട്ടുമോ നോക്കാം. പൊട്ടിപ്പോന്ന് അതിൻ്റെ കഷ്ണമുണ്ട്. കിട്ടിയിരിക്കുന്ന അത്യാവശ്യം തടിയുള്ള വേരാണിത്. ഇങ്ങനത്തെ വേരാ ശരിക്കും കിട്ടേണ്ടത്. അപ്പോൾ നോക്കാം, കിട്ടുമോ ഇനിയും കിട്ടുമോ നോക്കാം. അത്യാവശ്യം കിട്ടി. വേറെ കുറച്ച് അത്യാവശ്യം നല്ല വേരുള്ളതാണിത്. നോക്കാം, കിട്ടുമോ നോക്കാം. കാണിച്ചു കൊടുത്താൽ എത്ര കിട്ടിയെന്നുള്ളത്. അത് അത്യാവശ്യം നമ്മുടെ കൂടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ സഹായിക്കാൻ. അത്യാവശ്യം വേര് കിട്ടിയിരിക്കുന്നത്. ഒന്നും കൂടി കുറച്ചും കൂടി നല്ല വേര് കണ്ടിരിക്കുന്നു, തടിയില്ല. നോക്കാം, കിട്ടുമോ നോക്കാം.
അത്യാവശ്യം വലുപ്പമുള്ള തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇല. നമ്മളെ പുല്ലിൻ്റെയൊക്കെ പുല്ലൊക്കെ മാതിരി തന്നെയാണ് ഇല വരുന്നതിൻ്റെ. അടിയിലേക്കുള്ള വേരാണ്. ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക. ഈ വേരാണ് naruneedi nannari എന്നൊക്കെ പറയുന്ന സാധനം. പല രോഗങ്ങൾക്കും നല്ലതാണെന്ന് പറഞ്ഞത് ഇത്. അപ്പം അത്യാവശ്യം നമുക്ക് കിട്ടിക്കുന്നത് ഇതാണ് സാധനം. അത്യാവശ്യം വേര് കിട്ടിക്കുന്നത്. ഇതിനെ കൊണ്ട് തന്നെ അത്യാവശ്യം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നോക്കാം, ഉണ്ടാക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ഇലകൾ. പുല്ലുമാതിരി ഉണ്ടാവുക. naruneedi naruneedi nannari എന്നൊക്കെ പറയുന്ന സാധനം അത് നമ്മളെ പറമ്പിലൊക്കെ തന്നെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ റബ്ബർ തോട്ടാണ്. റബ്ബർ തോട്ടത്തിൽ നിന്ന് അത് കിട്ടിയത്. ഇപ്പോൾ വലിയ തോട്ടാണ്. അപ്പോൾ നോക്കാം, നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം ഉണ്ടാക്കാൻ. എൻ്റെ കൂടെ സഹായിക്കാൻ വന്ന ആൾക്കാരാണിത്, അല്ലേ? ഇച്ചു ഇച്ചൂസ്. വേറെ ഒരാളും പാടിയുണ്ട്, ഒരു യൂട്യൂബർ. ആളെ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബറാണ്. യൂട്യൂബിൻ്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കയറി കുട്ടികൾക്കൊക്കെ പറ്റിയ യൂട്യൂബ് ചാനലാണ് പേപ്പർ ക്രാഫ്റ്റിൻ്റെ. അപ്പോൾ നോക്കാം, കയറി നോക്കാം. നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ പോയിട്ട് നമുക്ക് ബാക്കി നോക്കാം നമുക്ക്. ഓക്കെ, ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വേര് ചെറിയ കഷ്ണങ്ങളാക്കിയിടണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിടുക. അതിൻ്റെ ഇല ഒഴിവാക്കിയിട്ട് ഇല വേണ്ട, ഇല ഒഴിവാക്കുക. ഇലൻ്റെ ആവശ്യമില്ല. വേര് മാത്രം എടുത്താൽ മതി. വേര് മാത്രം എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കുക. ഇല വേണ്ട, ഇല ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ ഉള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് ഫുള്ളായിക്കുന്നു. ഇലയൊക്കെ മാറ്റി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞത് കഴുകി വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒരു നല്ല തുണി എടുത്ത് അതിൽ കിഴി കെട്ടണം. ആദ്യം കഴുകി വൃത്തിയാക്കണം. അത് നോക്കാം.
ഇപ്പോൾ വേര് കേയി വൃത്തിയാക്കിന്ന്. വേറൊന്നും പറയാനുള്ളത്, നല്ല സ്മെല്ലാണ് കേട്ടത്. നന്നാരിൻ്റെ സ്മെല്ല് എന്ന് പറയുമ്പോൾ നല്ല സ്മെല്ലാണ്, കൈ കെയ്യാ വരെ പോവില്ല. എന്നിട്ട് നമ്മൾ ഒരു ചെറിയ കോട്ടൻ്റെ തുണിയിൽ കീയാക്കി കിട്ടണം. തന്നെ അത്യാവശ്യം ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. അടിയിൽ കണ്ടില്ലേ മണ്ണ് കണ്ടില്ലേ, കേകിയിട്ട് വേരാണ്, അത് നല്ലോണം കേകണം. എന്നിട്ടത് നല്ല കീ പോലെ ആക്കിയിട്ട് കെട്ടി റെഡിയാക്കണം. ഇപ്പോൾ കീയാക്കി റെഡിയാക്കിയെന്ന് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നന്നാരിൻ്റെ ഓരോ സ്റ്റെപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ nannari ആക്കാൻ ആദ്യം ഒരു ഉരുളി എടുത്ത് ലോ ഫ്ലെയിമിൽ വെക്കാം സ്റ്റവ്. എന്നിട്ട് പഞ്ചസാര, ഞാൻ ഒരു കിലോ പഞ്ചസാര എടുത്തത്, ഒരു കിലോ പഞ്ചസാര ഒരു കിലോ പഞ്ചസാര ഞാൻ എടുത്തത്. അതെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ബ്രൗൺ കളറാവണ വരെ ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളറാവണം.
ഞാനാണ് പറയുന്നില്ല ഫോണുണ്ടാവും.
ബ്രൗൺ കളറാവണ വരെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഉരുളി തന്നെ അതിന് നല്ലത്. വേറെ പാത്രമാകുമ്പോൾ കറക്റ്റ് തന്നെ ഇളക്കാൻ കഴിയില്ല, ഇളക്കിക്കൊണ്ടങ്ങനെ നിൽക്കുക. ഇപ്പോൾ പഞ്ചസാര ബ്രൗൺ കളറായി തുടങ്ങിയിരിക്കുന്നത്. ഒന്നും പാടി കുറച്ചുകൂടി ബ്രൗൺ ആകണം, ഇത് പോരാ.
പഞ്ചസാര ബ്രൗൺ കളറായി കുറച്ച് കുറച്ചുകൂടി ബ്രൗൺ ആവണം, എന്നാലേ ശരിയാവുള്ളൂ. ആ കളറ് കിട്ടാനാണ്, എന്നാലേ സർബത്തിൻ്റെ കളറ് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കണം, മറ്റേത് ക അടിയിൽ പിടിച്ചു പോകും. ഒരു കിലോ പഞ്ചസാര എടുത്തേക്കണ ഞാൻ. അതിന് നമുക്ക് ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഏഴ് നോർമൽ ഗ്ലാസ് ഉണ്ടാവല്ലോ, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടി ബ്രൗൺ ആവണത്. അത്യാവശ്യം ബ്രൗൺ കളറായിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കണം. ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു കിലോ പഞ്ചസാരക്ക് ഏഴ് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. ഏഴ് ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിക്കണം. അത്യാവശ്യം ബ്രൗൺ ആയിക്കിന് ഇനി വെള്ളം ഒഴിക്കാം. നമുക്ക് ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഗ്ലാസ് നോർമൽ നമ്മൾ സാധാ വെള്ളമൊക്കെ കുടിക്കുന്ന അതേ ഗ്ലാസ്, അതിൽ ഏഴ് ഗ്ലാസ് വെള്ളം എടുക്കുക. ഏഴാം ഗ്ലാസ് കൂടുതൽ വെച്ചിരിക്കണ്, അത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതേമാതിരി ഇളക്കി കൊടുക്കണം. ഇപ്പം പഞ്ചസാര ഇതിൽ അലിഞ്ഞ് ചേരുന്ന വരെ ഇളക്കണത്. അപ്പോൾ പഞ്ചസാര അലിയുന്ന വരെ ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കീ കീ കെട്ടി വെച്ച നന്നാരീൻ്റെ വേരാണിത്. അത് ഇതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ കിടന്ന് ശരിക്കും ബന്ധം അതിൻ്റെ സത്തയിലേക്ക് ഇറങ്ങണം. ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടും. സ്മെല്ല് വരും, അതിൻ്റെ നന്നാരീൻ്റെ സ്മെല്ല് വരും. അത് അലിയുന്ന വരെ നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ പഞ്ചസാര ഏകദേശമൊക്കെ അലിഞ്ഞ് തീർന്നിരിക്കുന്നു. മുഴുവനായിട്ട് അലിഞ്ഞ് തീരുന്ന വരെ നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് കുറച്ചൊന്ന് തിളപ്പിക്കണം, ഇതിൻ്റെ സത്ത് ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നന്നാറിൻ്റെ സത്ത്, nannari വേരിൻ്റെ സത്ത് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തിളപ്പിക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് റെഡി ആയിക്കുന്നത്. ഇനി അതിനുശേഷം നമുക്കൊരു കോഴിമുട്ടയുടെ വെള്ള മാത്രം ഒഴിക്കണം. ഈ കോഴിമുട്ടയുടെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണം. അതൊന്നൊരു കട്ടി കൂടാൻ വേണ്ടിയിട്ടാണ്, കുറച്ചൊന്ന് കട്ടി കിട്ടാനാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് കുറച്ചൊന്ന് തിളക്കാൻ വെക്കുക. തിളക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് നല്ലൊന്ന് ചൂടായാൽ മതി. ഇതിലുള്ള സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലും. അപ്പോൾ നമുക്ക് പുറത്തൊന്നും കിട്ടുന്നതിനെക്കാട്ടിയും നല്ല ഒന്നും ചേർക്കാത്ത അടിപൊളി nannari sarbath നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ടിത് തണുക്കാൻ വെക്കണം. തണു തണുത്തതിൻ്റെ ശേഷം കുപ്പിയിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം nannari sarbath ഏകദേശം ശരിയായിരിക്കുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നല്ല സർബത്ത് നമുക്ക് ഉണ്ടാക്കാം. പുറത്തുള്ള പല സാധനങ്ങളും ചേർത്തിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ nannari നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. അരച്ചിട്ട് മാറ്റണം. നമ്മളൊരു ചെറിയ അരപ്പെടുത്തിട്ടുണ്ട്. തണുക്കാൻ വെച്ചിട്ട് കുറേ ഉറുമ്പൊക്കെ വന്നിക്കണ്. നമുക്ക് എന്തായാലും ഇതിലേക്ക് മാറ്റാം. ഇത് പുറത്തേക്ക് പോകുന്നതിന് ഞാനൊരു മഗ്ഗിൽ ഒഴിച്ച് വെച്ചേക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് നേരെ നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം.
അടുത്ത ബോട്ടിലേക്ക് മാറ്റാം. അതൊക്കെ ആകെ ഉണ്ടാക്കിയത് ഒരു കിലോ പഞ്ചസാരൊക്കെയാണ്. അത്യാവശ്യം സാധനം ഇതിൽ തന്നെ ഉണ്ടാവും. അടുത്ത ബോട്ടിലും കൂടി ആക്കാം. എന്നാലും ബാക്കിയാണ്. ഇപ്പം രണ്ട് ബോട്ടിലാക്കി നമ്മൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു മിൽക്ക് സർബത്ത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മൾ nannari സർബത്ത് എടുത്തിട്ട് മിൽക്ക് സർബത്ത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെ ഉണ്ട് നോക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ പുറത്തൊന്നും കുടിക്കുന്നതിനെക്കാട്ടിയും എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം. ഇത്രയും ടേസ്റ്റിൽ മിൽക്ക് സർബത്ത് നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. സ്വന്തം വീട്ടിൽ തന്നെ അതിങ്ങനെ ഉണ്ടാക്കാൻ ഇത്രയും ടേസ്റ്റിൽ എവിടുന്നും മേടിക്കാൻ കിട്ടില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കി വെക്കുന്നവരുണ്ട്, അവരടുത്തുനിന്നല്ലാണ്ട് പുറമെ വരുന്ന നോർമലി ബോട്ടിൽ ഇങ്ങനെ വിൽക്കാൻ വരുന്ന സാധനമുണ്ട്. അതെന്തായാലും ഈ ടേസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുകയാണ്. ഇനി പറമ്പിൽ നിങ്ങൾക്ക് വേര് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ വൈദ്യപ്പീടികയിലൊക്കെ നിങ്ങൾക്ക് വേര് കിട്ടും. അപ്പോൾ അത് മേടിച്ചിട്ട് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി വെക്കുക. ആകെ അത്രേ ചിലവേ വരുള്ളൂ. അതൊരു കുപ്പി വാങ്ങുന്ന റേറ്റ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് കുപ്പി ഉണ്ടാക്കുക. അപ്പം ഉണ്ടാക്കിയാൽ ഇപ്പോൾ ഇതിന് ഇനിയും ബാക്കിയുണ്ട് വേറെ ബോട്ടിലാക്കാൻ. അത് ഒരു കിലോ പഞ്ചസാരൊക്കെ ഞാൻ ഉണ്ടാക്കിയ നല്ല കട്ടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ ഓക്കെ, thanks.